നിങ്ങളുടെ യഥാർത്ഥമായ കഴിവുകളിൽ നിന്നും നിങ്ങളെ തടഞ്ഞു നിർത്തുന്ന ഒരു കൂട്ടം ആൾക്കാരിൽ നിന്ന് ദൈവത്തിന് നിങ്ങളെ വേർതിരിച്ചെടുക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. നിങ്ങളുടെ ചുറ്റുമുള്ള ആൾക്കാരിൽ നിന്നും യാതൊരുവിധമായ പിന്തുണയോ പ്രോത്സാഹനമോ കിട്ടാതെ ആയിരിക്കാം ഒരു പക്ഷേ നിങ്ങളായിരിക്കുന്നത്. അവർക്ക് നിങ്ങളെ നിങ്ങളുടെ ദർശനത്തിൽ നിന്നും മാറ്റിക്കൊണ്ടു പോകുവാൻ സാധിച്ചേക്കാം. അവരുടെ ഇഷ്ടങ്ങളിൽ ചെന്നുപെട്ട നിങ്ങൾക്ക് ഒരുപക്ഷെ ദൈവശബ്ദം പോലും തിരിച്ചറിയുവാൻ സാധിച്ചെന്ന് വരില്ല. ചുറ്റുപാടുകൾ വലിയ കോട്ട പോലെ നിങ്ങളുടെ മുമ്പിൽ ആയിരിക്കുമ്പോൾ കാഴ്ചയില്ലാത്തവനെ പോലെ, കാഴ്ച മങ്ങിയവനെ പോലെ യാത്ര അവസാനിപ്പിക്കേണ്ടതായി വന്നേക്കാം. യേശു തൻ്റെ ജന്മനാടായ നസ്രത്തിൽ തൻ്റെ പരസ്യ ശുശ്രൂഷ ആരംഭിച്ച കാലം മുതൽ അവൻ വളരെയധികം വിവാദപരമായ കാര്യങ്ങളിലായിരുന്നു അഭിമുഖീകരിക്കേണ്ടതായി വന്നിരുന്നത്. പ്രാദേശിക സിനഗോഗിൽ അവൻ്റെ ആദ്യ പരസ്യ സന്ദേശം നൽകിയ ഉടൻ തന്നെ സ്വന്തം സമൂഹത്തിലെ തന്നെ ആളുകൾ അവനെ കൊല്ലുവാൻ ഭാവിച്ചു. ലൂക്കോസ് 4:28 ഇങ്ങനെ പറയുന്നു, പള്ളിയിലുള്ളവർ ഇത് കേട്ടിട്ട് എല്ലാവരും കോപം നിറഞ്ഞവരായി എഴുന്നേറ്റവനെ പട്ടണത്തിന് പുറത്താക്കി. അവരുടെ പട്ടണം പണിതിരുന്ന മലയുടെ വക്കോളം കൊണ്ടുപോയി തലകീഴായി തള്ളിയിടുവാൻ ഭാവിച്ചു. അവനോ അവരുടെ നടുവിൽ കൂടെ കടന്നുപോയി. എന്നാൽ ഇതിനൊക്കെയും വിപരീതമായി ഗലീല പ്രദേശത്തെ ജനങ്ങളുടെ ഇടയിൽ യേശു വളരെ പ്രശസ്തനായി. അവൻ്റെ അത്ഭുതങ്ങളെക്കുറിച്ചുള്ള വാർത്ത നാട്ടിലുടനീളം പ്രചരിക്കുവാൻ തുടങ്ങിയപ്പോൾ ജനക്കൂട്ടം അവനെ കാണാനും അവൻ്റെ വാക്കുകൾ കേൾക്കാനും വലിയൊരു കൂട്ടം ആൾക്കാർ പുറപ്പെട്ടു വന്നു. ദൈവവചനം കേൾക്കാൻ പുരുഷാരം അവനെ തിക്കിത്തിരക്കി എന്ന് ലൂക്കോസ് 5:1 രേഖപ്പെടുത്തിയിരിക്കുന്നു. ഒരു വശത്ത് ശത്രു പദ്ധതികൾ തയ്യാറാക്കുമ്പോഴും മറുവശത്ത് ദൈവം തൻ്റെ വാഗ്ദത്തങ്ങൾ നിറവേറ്റുക തന്നെ ചെയ്യും. നിങ്ങളുടെ തെരഞ്ഞെടുപ്പിൻ്റെ പദ്ധതികൾ മാറുവാൻ അവൻ സമ്മതിക്കില്ല. ദൈവരാജ്യത്തെക്കുറിച്ചുള്ള തൻ്റെ പഠിപ്പിക്കലുകൾക്കായി 12 അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് യേശു കർത്താവ് ഒരു മലയിൽ കയറി രാത്രി മുഴുവൻ തൻ്റെ പിതാവിനോട് പ്രാർത്ഥിച്ചു. ഈ സുപ്രധാന തീരുമാനമെടുക്കുന്നതിന് മുമ്പ് യേശു ദൈവികമായൊരു മാർഗനിർദ്ദേശം തേടിയെന്നാണ് നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നത്. അവനൊരു മാതൃകയായിരുന്നു. യേശു തിരഞ്ഞെടുത്തത് സാധാരണക്കാരായ മനുഷ്യരെയാണ്, മതനേതാക്കന്മാരെയോ പണ്ഡിതന്മാരെയോ അല്ല. അവർ മത്സ്യത്തൊഴിലാളികളും നികുതി പിരിവുകാരും തീക്ഷ്ണതയുള്ളവരുമായ സാധാരണക്കാരായിരുന്നു. വെറും സാധാരണക്കാർ.
സഭയുടെ ഭാവിയും സുവിശേഷത്തിൻ്റെ ദീർഘകാല വിജയവും നിലനിൽപ്പും പൂർണ്ണമായും ആ ചുരുക്കം ചില ശിഷ്യന്മാരുടെ വിശ്വസ്തതയെ ആശ്രയിച്ചായിരുന്നു ഉണ്ടാകേണ്ടിയിരുന്നത്. അവർ പരാജയപ്പെട്ടാൽ ഒരു പ്ലാൻ ബി ഉണ്ടായിരുന്നില്ല. കൊരിന്ത്യർ 1:26-27 ഇങ്ങനെ പറയുന്നു, സഹോദരന്മാരെ, നിങ്ങളുടെ വിളിയെ നോക്കുവിൻ. ലോകാഭിപ്രായപ്രകാരം ജ്ഞാനികളേറെയില്ല, ബലവാന്മാരേറെയില്ല, കുലീനന്മാരുമേറെയില്ല. ജ്ഞാനികളെ ലജ്ജിപ്പിക്കാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായത് തിരഞ്ഞെടുത്തു. ബലമുള്ളതിനെ ലജ്ജിപ്പിക്കാൻ ദൈവം ലോകത്തിൽ ബലഹീനമായതിനെ തിരഞ്ഞെടുത്തു. ചില ലോത്തുമാർ മാറ്റപ്പെട്ടെങ്കിൽ മാത്രമേ അബ്രഹാമിനോട് ദൈവത്തിന് വീണ്ടും ഇടപെടുവാൻ സാധിക്കൂ. ലോത്തെന്ന വാക്കിൻ്റെ അർത്ഥം മൂടുപടമെന്നാണ്. ഇന്ന് ദൈവം ചില മൂടുപടങ്ങളെ അഴിച്ചു കളയുവാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ ദർശനത്തിൽ വിടാതെ, ദൈവത്തോട് കൂടെ നടക്കുവാൻ വിടാതെ, നിങ്ങളെ മൂടുപടമിട്ട് മാറ്റിക്കളയുവാൻ ശ്രമിക്കുന്ന, നിങ്ങളുടെ കാഴ്ചയെ മങ്ങിച്ചു കളയുവാൻ ശ്രമിക്കുന്ന, ദർശനത്തെ ഇല്ലാതാക്കി കളയുവാൻ ശ്രമിക്കുന്ന, നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തെ ദൈവത്തിൽ നിന്ന് അകറ്റിക്കളയുവാൻ ശ്രമിക്കുന്ന ചില ലോത്തുമാർ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിനകത്തുനിന്ന് മാറ്റപ്പെടാൻ പോവുകയാണ്. ദൈവം അതിനെ മാറ്റിക്കളയാൻ പോവുകയാണ്. കാരണം ദൈവത്തിന് നിങ്ങളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. ഒരു വശത്ത് ശത്രു നിങ്ങൾക്കെതിരെ പദ്ധതി തയ്യാറാക്കുമ്പോഴും ദൈവം ദൈവത്തിൻ്റെ പദ്ധതി നിങ്ങൾക്കായി ഒരുക്കുമ്പോൾ അവൻ്റെ പദ്ധതികളെ മാറ്റി എഴുതിയ കാൽവറി ക്രൂശിൽ അവനെ പരസ്യക്കോലമാക്കിയ യേശുവിൻ്റെ സാന്നിധ്യം ഇന്ന് നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളെ ജയാളികളായി നടത്തുവാൻ ദൈവസാന്നിധ്യം എപ്പോഴും കൂടെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. God bless you.